അപ്പം 4 പഴം 2 പോത്തിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം പനിയുടെ ഗുളിക 1500-ന്റെ പനിയുടെ ഗുളിക വെച്ചിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം പനിയുടെ ഗുളിക ഇതാ. അപ്പം 4 എണ്ണം കൊടുനിൽക്കണ എന്തിനാണെന്നറിയോ? പഴം തിന്നോ എന്ന് നോക്കണം. ചില പോത്തുകൾക്ക് പഴം തിന്നാൻ വലിയ മടിയാണ്. അപ്പം ഗുളികയും കാര്യങ്ങളും ഇതാ. ഇനി ഈ പഴത്തിൽ നമ്മൾ ഗുളിക കയറ്റുക ട്ടാ. അപ്പം ആദ്യം രണ്ടും പൊട്ടിക്കുക. അപ്പം രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലാണ്ട് കയറ്റുക. ഇതിലാണ്ട് കയറ്റുക. രണ്ട് പഴത്തിലാക്കിയിട്ട് രണ്ടെണ്ണം കയറ്റുക. അപ്പം 2 ഗുളിക നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ പഴത്തിലും ഈ പഴത്തിലും നമ്മൾ ഗുളിക കയറ്റിയിട്ടുണ്ട്. ആദ്യം ഒന്ന് ഇത് തിന്നാൻ വേണ്ടിയിട്ട് ആദ്യം കൊടുക്കുക. രണ്ടാമത്തെ ഈ പഴവും പട കൊടുക്കുക. വാടാ, നാ നാ നാ, ഏയ് നാ, ഇതാ, നാ നാ, ഇതാ പഴാണ്. എന്ത് പോരെ? നാ നാ നാ, ആ അങ്ങോട്ട് പോരെ, എന്നാലേ തന്നെ തരുള്ളൂ. നാ ഔ, എന്താ കയ്യുമ്പോ കടിക്കുവോ? ഇപ്പൊ ഇനി പനിയുടെ ഗുളിക ഉള്ളതാണ് കേട്ടാ. മറ്റേ നമ്മളാണ് കൊടുത്ത്. അപ്പൊ അത് തിന്ന് ഓനെ സൈസാക്കി. ഇനി അടുത്ത ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്, ഓനക്കും കൊടുക്കണം. ഈ വെള്ളത്തിലും ചളിയിലൊക്കെ ആയത് കൊണ്ടേ നമ്മൾ ഓരോ പനിയുടെ ഗുളിക കൊടുക്കുക നല്ലേ. അപ്പോൾ അടുത്ത 2 പനിയുടെ ഗുളികയും പാടെ ഉണ്ട്. അപ്പം അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാലേ ഇവര് വിറ്റ് പോവാത്ത ഒറ്റിങ്ങാണ്. അപ്പോൾ അവർക്ക് ഇനി മഴയും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ പാടത്തന്നെ ഇങ്ങനെ നിർത്തുക ചെയ്യുക. പച്ചപ്പുൽ മൈതാനത്ത് പച്ചവെള്ളം കുടിക്കുന്ന പോത്തുകൾ എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമ്മൾ അതാണ് കൊടുക്കാൻ പോവുക. അപ്പം ഇനി ഓനിക്ക് രണ്ട് പഴാണ്ട് കൊടുത്താൽ ഒരു പഴത്തിൽ പനിന്റെ ഗുളിക ഉണ്ട്. അപ്പോൾ മറ്റോനിക്ക് കൊടുത്ത് ഇനി ഇവനിക്കും പാടെ കൊടുക്കാലോ വെച്ചിട്ടാണ്. ഇതാ ഇതാ, ലെസ്കോ ലെസ്കോ, വാ, വേണമെങ്കിൽ വന്ന് എന്നാ ഇത് പഴാണ്ടാ. ആ, ഇത് വേണ. ഇത് പനിയുടെ ഗുളിക കണ്ടിട്ടില്ലേ? ഓ, കടിക്കുവോ? ആ, മിണുങ്ങ് മിണുങ്ങ് മിണുങ്ങ്. അപ്പം ഇവര് പനിയുടെ ഗുളികയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സേഫ്റ്റി ആയിട്ടാ. ഇത് മോന്തൊക്കെ പൊളിഞ്ഞ പോത്തായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ റാഹത്തിലായി, കുഴപ്പമില്ല. പോയി തിന്ന്, പോയി തിന്ന്, തിന്ന് പോയിട്ട്. ആ, ഇവിടൊക്കെ ചിറ്റിക്കണ്, എന്നാലും വേണ്ടില്ല. എന്നാ തിന്ന് തിന്ന്, പോയി തിന്ന്, ഓടണെന്തിനാ? അപ്പം ഇന്നത്തെ വീഡിയോ അതൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ.